വാലോറന്റ്.
എത്ര FPS കിട്ടുന്ന അളിയാ?
വാലറന്റ് ഓഫ്ലൈനിൽ 1100 FPS.
ആ ആ. അള്ളേ.
അല്ലാണ്ടോ?
1100-ആ?
1100.
അല്ലാണ്ടോ?
അല്ലാതെ ഞാൻ നോക്കിയില്ല, ലൈവിൽ കളിച്ച് നോക്കിയില്ല.
ഇത് കോമ്പി കളിക്കുമ്പളാ?
ആ,
എടാ നീ ഇതൊന്ന് നോക്കടാ, നീ ഇതൊന്ന് നോക്കണടാ. എൽഡൻ റിംഗ് റേ ട്രേസിംഗ് ഓൺ ചെയ്യണം ഇന്ന്, ജസ്റ്റ് ഒന്ന് നോക്കണേ.
ഇല്ലില്ല, എൽഡൻ റിങ് ഞാൻ ഡൗൺലോഡ് പോലും ചെയ്തിട്ടില്ല ജോക്കി. PC ഇന്നാ ഓണാക്കണം ജോക്കി, ഇന്നാ PC ഓണാക്കണേ.
ഇല്ലേ? പബ്ജിയോ?
PUBG 630 FPS
അള്ളേ.
അൾട്രയില്.
630.
അൾട്രാ ഫുൾ ഗ്രാഫിക്സിലാ?
ആ അതെ അതെ അതെ, ഓഫ്ലൈൻ ഓഫ്ലൈൻ.
50K watching.
പിന്നല്ല ഗൈസ്, എല്ലാവർക്കും welcome. Like അടിക്കുക. 10,000 പേരെ ലൈക്ക് അടിച്ചിട്ടുള്ളൂ, 15,000 പേര് വാച്ചിങ്. ഗൈസ്, സത്യം പറഞ്ഞാൽ ഞാൻ എല്ലാവരുടെ അടുത്ത് പറയുകയാണ്, ഈ ഇത് ശരിക്കും ഒരു ഓവർ പവേർഡ് ആയിട്ടുള്ള റിഗാണ്. എനിക്കിതിന്റെ ആവശ്യമില്ല, പക്ഷെ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് മേടിച്ചെന്നേ ഉള്ളൂ. പിന്നെ കുറെ പേര് ഇങ്ങനെ പറയുന്നുണ്ട്, "Bro, just build 5090 for playing RP" എന്ന്. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ആദ്യം കളിക്കുന്ന, ഇന്ന് RP കയറിയിട്ട് ഞാൻ ആദ്യം കളിച്ച് തീർക്കാൻ പോണ, ആദ്യം കളിക്കാൻ പോണത് എൽഡൻ റിംഗ് ആയിരിക്കും.
BGM.
എൽഡൻ റിങ് നമ്മൾ കളിച്ച് തീർക്കാൻ പോവാണ്. എൽഡൻ റിങ് എന്തായാലും റേ ട്രേസിങ് ഓണാക്കി ഞാൻ ലൈവ് ചെയ്യാൻ പോവാ.
ഓ
അപ്പോൾ എൽഡൻ റിങ് അറിയാവുന്ന ഒരു പയ്യനെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. അവൻ VCയിൽ വരും. അത് പിന്നെ ദാ ഈ ഫുണ്ടച്ചിയുടെ VC വിളിക്കാം, രഘുലിനെയും കൂടെ.
ഓ ഓ.
എന്നിട്ട് നമുക്കിരുന്ന് ബ്ലാക്ക് മിത്ത് വുക്കോങ് തീർത്തതുപോലെ എൽഡൻ റിങ് അങ്ങ് തീർക്കാം.
പിന്നല്ല.
അസാസിനെ welcome stream.
എന്തല്ലേ തമാശ പറയണ?
എന്താ കളിയാ?
മൂക്കൂത്തി കേട്ടോ മൈരൻ, മൂക്കൂത്തി മൂക്കൂത്തി.
മൂക്കുത്തി മൈരൻ, മൂക്കുത്തി മൈരൻ വന്നേക്കാം.
അളെ, ടാറ്റു അടിച്ചിരിക്കുന്ന അളിയാ, ടാറ്റു.
ഓ, മൂക്കൂത്തിന്നൊന്നും പറയല്ലേ.
മുക്കുത്തിയാണ് എന്റെ ഇൻസ്റ്റാഗ്രാം പേര് മാറ്റാൻ പോണേ.
അങ്ങനെ ഒരാളുണ്ട്.
അളിയ, ഇത് തീർക്കോ ഗെയിം?
ഞാൻ തീർക്കോളി തീർക്കോളി. അളിയാ, എന്റെ കൂടെ മറ്റേ ഇത് കളിക്കൂല്ലേ നീ?
ഓ, നമ്മള് ഫിക്ഷൻ EAGLE.
ആ, അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ടുഡേ കളിക്കോ ബ്രോ? ഇന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല, ഇന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് വരാം ബ്രോ. ഇന്നാ PC on ആക്കുന്നത്. സത്യസന്ധമായിട്ട് പറയാണല്ലോ, ഇന്നാണ് PC ഓണാക്കി കുറച്ച് നേരം ഇതിന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. ഞാനിപ്പോ കുറച്ച് ഇവന്റ്സ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നതുകൊണ്ട് അതിന്റെ പുറകെ ആയിരുന്നു കുറച്ച് നാള്. അപ്പൊ എല്ലാം കഴിഞ്ഞ് ഇതാക്കി വന്നതേ ഉള്ളൂ. എടാ, അപ്പൊ നമുക്ക് അർപ്പിക്കറാം. എല്ലാരും വാ, സിറ്റി വാ. അപ്പൊ നമുക്ക് റിക്രൂട്ട്മെന്റ്സ് അങ്ങ് അനൗൺസ് ചെയ്യാം.
ഓ,
അടാ, അവന് വല്ല തൈര് വല്ല കലക്കി കൊടു.
ഓക്കെ ഓക്കെ.
ഗോഡ് ഗെയിമിംഗ് പറ്റി $5.
അളിയ, അവൻ ചിരിച്ചോണ്ടിരിക്കുന്ന അളിയ.
ഫോൺ വിളിച്ചിട്ട് ചിരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ബ്രോ, ഞാൻ വീട്ടിലെത്തി. ഗ്രൂം ജിഷ്ണു ബ്രോ,
Vishnu bro, അയ്യോ, miss you bro, miss you, miss you അല്ലേ?
ദേ ഇവിടെ എത്തി. നാപ്പരാ. അതെ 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 അതെ, സത്യം സത്യം.
ശരിക്കും മിസ് you.
അവൻ ഇന്നലെ ആണോടാ പോയെ?
ഗൈസ്, നമ്മള് നിങ്ങൾ എന്റെ നിങ്ങളുടെ കൂട്ടത്തിൽ ലൈവ് കണ്ടോണ്ടിരുന്ന ഒരു പുള്ളിയാണ് ഈ ഗ്രൂം ബൈ ജിഷ്ണു എന്ന് പറയണം.
നിങ്ങളുടെ കൂടെ നിന്ന ഒരാള്.
ചുമ്മാ ഒരു ദിവസം ഇവിടെ മെസ്സേജ് ഇട്ടതാണ്. എന്റെ കൂടെ എല്ലാ കോൺസേർട്സിനും വന്ന് എനിക്ക് ഹെയറും സെറ്റ് ചെയ്ത് തന്ന് എല്ലാം ഒരു ചേട്ടൻ എന്റെ ബോഡി ഗാർഡായിട്ട് ആക്ട് ചെയ്യുമായിരുന്നു സത്യം പറഞ്ഞ പുള്ളി.
സത്യം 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 സത്യം.
ഇവന്റ്സിൽ മൊത്തം അതേപോലെ. ജിഷ്ണു ബ്രോ, അതെനിക്ക് എടുത്തു പറഞ്ഞേ പറ്റത്തുള്ളൂ. Thank you so much for being with
Thank you so much bro.
ഞാൻ പാറ്റില്ല.
us. ഒരുപാട് സന്തോഷം നിങ്ങളുടെ.
അവനവിടെ ഉണ്ടായിരുന്നോടാ?
ഓ, എന്റെ വീട്ടിലുണ്ടായിരുന്നു ജോക്കി. പുള്ളി എത്ര നാളായിട്ട് ഇവിടെ തന്നെ ഇരിക്കുവായിരുന്നു.
കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമായത്
അളിയാ പറയാൻ മറന്നേ, കൺഗ്രാറ്റ്സ് അളിയാ, 700K.
Thank you, thank you. നീ new
700K congrats eagle bro, congrats.
Babu എന്നറാ, ബാബു.
ഓ എവിടെയാണ്?
വരുന്നില്ലേ?
ഓ ഞാൻ എത്തി.
ഇതെന്താ സ്നൈപ്പിന്റെ ഇത്? സ്നൈപ്പിന്റെ എന്ത് ഇത് ചെയ്യണേ, സ്പാം ചെയ്യണേ? മനസ്സിലാവണില്ലടാ, എന്താടാ സ്നൈപ്പിന്റെ എന്താ പറയണേ? ഞാനാ നീ ന്യൂ ഗെയിം കളിച്ചോ തീർക്കുമെന്ന് പറയല്ലേ ജോക്കർ ബ്രോ. അതും ഒരു ശരിയാണ്.
എടാ, അത് കുറച്ച് പേര് ഇടുമ്പോ ഇങ്ങനെ അത് കണ്ടിട്ട് ബാക്കിയുള്ള എല്ലാവരും കൂടെ ചുമ്മാ സ്പാം
അത് ന്യായമായ കാര്യം, ന്യായമായ കാര്യം.
എന്റെ ചേട്ടനും സെയിം ഡേ ബേബി ബോയ് ഉണ്ടായി, ലിയോ ദേവ്.
ചെയ്യുന്നത്.
അയ്യോ കൺഗ്രാറ്റ്സ് പറഞ്ഞുതരാ ബ്രോ.
ഈഗിൾ ബ്രോ, എനിക്കറിയാം ഒരു കാര്യം സംസാരിക്കണ്ട കേട്ടാ.
ആ പറഞ്ഞു പറഞ്ഞു.
ടിവിയിലെ മൂന്ന് കുട്ടികളും മാർച്ചിലാണല്ലോ ജനിച്ചിരിക്കുന്നത്. ഇത് എന്തോ ഒരു
ആണല്ലേ, മൂന്നുപേരും മാർച്ചിലാണല്ലേ?
ആ മൂന്നുപേരും മാർച്ചിലാണ്. കണ്ണൻ ചേട്ടത്, ഈഗിൾ ബ്രോടത്, എന്റേത്. ഇതിപ്പോ ഏത് മാസം ഏതോ ഒരു കാറ്റടിക്കുന്നുണ്ട് കേട്ടോ.
ഇത് കാറ്റിന്റെ ഒന്നുമല്ല, എന്റെ കഷ്ടപ്പാടിന്റെ ഫലമാണ് കാറ്റാ.
ഒരുപാട് നാൾ കാറ്റായിരുന്നു എന്നൊക്കെ.
ഐശു 40 രൂപ സൂപ്പർ ചാറ്റ്. മോനെ നിനക്ക് എന്താടാ പറ്റിയത്? ഐശു പോയി അവൻ.
മരുന്നെല്ലാം കൂടെ ശരിയാക്കാൻ പറ്റുമോ?
അണ്ണാ, നാളെ എക്സാം ആണ്, എന്ത് ചെയ്യും? നാളെ എക്സാം ആണ്, എന്ത് ചെയ്യുമെന്ന് നീ ഒരു കാര്യം ചെയ്യും, നാളെ പോയി എക്സാം ഹാളിൽ വരുന്ന സാറിനോട് ചോദിക്കും, സാറേ ഇന്ന് പരീക്ഷയാ, ഞാൻ എന്ത് ചെയ്യും, കൊട്ട കൊത്തി കറങ്ങട്ടെ എന്ന് ചോദിക്കും. എടാ രാത്രി നാളെ പരീക്ഷയാണെ 10:22 നേരത്തെ പോയി കിടന്ന് ഉറങ്ങണം.
ഈഗിൾ ബ്രോ, ആൾക്കാർ ഈ മറന്നിരിക്കുന്ന വാക്കുകളൊക്കെ എടുത്തിട്ട് വീണ്ടും
അല്ലേ പോയി പഠിക്കണം, മനസ്സിലായോ ഷാഹുലേ? ആ.
കട്ടുകൊത്തി കറങ്ങാനാ?
ഇവന്മാര് മറന്നിരിക്കുന്ന വാക്കുകളൊക്കെ വീണ്ടും എടുത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഓ, അത് എടാ ഞാനൊരു കാര്യം പറയട്ടെ, അത് കേൾക്കുമ്പോ എനിക്ക് ട്രിഗർ ആവത്തില്ല, കാരണം എനിക്ക് സാമാനമുണ്ട്. സാമാനം ഇല്ലാത്തവന്മാരങ്ങ് പറഞ്ഞോട്ടെ. കോലീഡറിനെ കുറിച്ച് രണ്ട് വാക്ക്. മെയിൻ ഇന്ന് അനൗൺസ്മെന്റിൽ അതും പറയുന്നുണ്ട് സിജിൻ ബ്രോ, വെയിറ്റ് ചെയ്യാം, എന്നിട്ട് ഞാൻ രണ്ട് വാക്ക് പറയാം. ഇന്ന് ആക്ച്വലി ഒരു പുതിയ ഒരാളെ കോലീഡർ ആക്കാന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ വന്നത്.
അത് റിവീലാണ് എനിക്കൊരു വിഷയം.
നിനക്ക്
എനിക്കൊരു അത് ഭവിഷ്യനൊക്കെ
അത് ബാബു
ഞാനിത് തൊട്ട് ആക്റ്റീവ് ആണ്.
ഞാനാവണത് ശരിയല്ല.
ഞാൻ നിന്നോളാം, ഞാൻ നിന്നോളാം കേട്ടടാ മയിരേ.
കറക്റ്റ് അല്ല അത്.
എന്ത് കേക്കട്ടെ?
അടിയവനാ.
ഹെഡ്സെറ്റ് ഇപ്പോഴേ ഊരി ഒന്നുകൂടെ പറഞ്ഞാ കേക്കട്ടെ.
ഇവരൊക്കെ ഇരിക്കുമ്പോഴേ ഞാനാവണത് അത്ര ശരിയല്ല.
ആ.
എന്നാ അത് റിവീൽ ചെയ്യണ്ട ഇപ്പൊ. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മതി അത്.
അടിയളി അടിയളിയാ അടി ചെകള ചെകള പൊളക്കണ.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ചെയ്താൽ മതി.
മതി മതി മതി. എല്ലാവരും ഒന്ന് പതുക്കെ കൺവിൻസ് ചെയ്ത് എന്നിട്ട് മതി.
എന്നിട്ട് മതി.
മതി മതി.
നീ എത്ര ദിവസമായി RP കയറിയിട്ട്?
1 year.
1 year.
1 year.
1 year ഇത് വൺ ഡേ മാതിരി പറയുന്നത്.
1 year.
Yes, ഒരു 5 ദിവസം കയറി.
365 ദിവസം കയറി.
Sure.
360 ദിവസം.
ഒരു
Super, super.
Cool.
5 days.
ഡേയ്സ്.
എന്റെ വാല്യബിൾ 5 ഡേയ്സ് ഞാൻ കയറി.
ബാക്കി 360
അല്ല, അതൊക്കെ പോട്ടെ. ഈഗിൾ ബ്രോ, ഗ്യാങ് ലിസ്റ്റിലുണ്ടോ ചോദിക്ക്, ഗ്യാങ് ലിസ്റ്റിൽ പേരുണ്ടോ ചോദിക്ക്.
ഗ്യാങ് ലിസ്റ്റിലുണ്ടോ?
നോ.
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 ബെഞ്ചിന് ഡയറക്റ്റ്
ഇതായിരിക്കും അത്. എനിക്കൊരു
ഇതുവരെ ടിവിയിൽ ചെയ്യാത്തൊരു സംഭവമായിരിക്കും.
പിന്നെ ആൾക്കാരൊക്കെ ഞെട്ടും.
സത്യം. ബെഞ്ചിന്ന് നേരെ കോ ലീഡർ എന്ന് പറയുമ്പോ that's cool like.
ഭയങ്കര പ്രശ്നമാണത്. ആൾക്കാരൊക്കെ സഡൻ ആയിട്ട് ഇത്.
ഇല്ലടാ, അത് മെന്റലി അഡാപ്റ്റീവ് അല്ല. നമ്മള് കാണുന്നവരും ഞാനും നീ അടക്കം.
ഞാൻ ഒട്ടും adapt അല്ല mentally.
അത് നമുക്ക് പെട്ടെന്ന്, നമ്മൾ പെട്ടെന്ന് അഡാപ്റ്റീവ് ആവില്ല അതിനോട്. അതുകൊണ്ട് പറ്റൂല. പ്ലീസ് ദയവ് ചെയ്ത് It's okay.
It's okay, it's okay. ഇനിയുണ്ട്, ടൈം ഉണ്ടല്ലോ.
Okay.
It's okay.
Eagle ചേട്ടാ, firstly congrats and Elden Ring കളിക്കണേൽ make sure to understand the lore of Elden Ring. Hope you enjoy the game, bro. Sapphire എക്സ്പ്ലേ bro അറിയാമെങ്കിൽ എൻ്റെ ബോബിനോ അല്ലെങ്കിൽ നമ്മുടെ മോഡറേറ്റേഴ്സ് ആർക്കെങ്കിലും ഒന്ന് മെസ്സേജ് അയച്ചിട്ട് വന്ന് വന്ന് എൻ്റെ കൂടെ ഡിസ്കോഡ് ചെയ്ത് സംസാരിച്ചാൽ മതി. പൂമുത്തോളെ എന്ന പാട്ട് പാടുമോ പ്ലീസ് ബ്രോ? ഇപ്പൊ പാട്ട് പാടിയാൽ ശരിയാവില്ല, ഞാൻ ഫുൾ.